കാട്ട്.
പൊന്നാ. ആ TV വെക്ക്, TV. ഇവര് കടന്നു അവിടെ. ഇവനേതാ ആള്? പൊന്നോ.
ഓ കിടന്നോണ്ട്.
ഏയ് ഏയ്, ഇത് കടന്നിട്ടൊക്കെയാണ് ഞെക്കണ റിമോട്ട്. ഏയ്, ഞാൻ ഇപ്പൊ വരുമ്പോ, ഇപ്പൊ വരും.
ടിവി കാണിക്ക്.
ഞാൻ കടിക്കും.
അത് മതി, കുറച്ചേരം കാട്ട്.
കുറച്ചും കൂടി തൊട്ട് കടിക്കും ഞാൻ, കടിക്കും ഞാൻ.
ചക്കരെ, കുഞ്ഞാറ്റക്കിളി, കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ മാമുണ്ടി ചാഞ്ചാട്.
വരണ.
കാട്ട് റിമോട്ട്. കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ കാട്ട്.
ആ ചെക്ക ആ കുട്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് അതും കൂടി പോയി മേടിക്കുന്നില്ല. ഈ മറന്നടാ അത്.
നല്ല വീഡിയോയിലെ മുണ്ടാണ്ടിരിക്കും. കാട്ട് കാട്ട്. കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ. എന്തില്ല? റിമോട്ട് കാട്ട്,
ആ മുഖം ഇരിക്കുന്ന നോക്കിയാണ് കരടി വേഷം കെട്ടിയിട്ട്.
റിമോട്ട് കാട്ട്. അതാ കാക്ക കൊണ്ടയ്യോ, കാക്ക കൊണ്ടയ്യോ.
കാക്ക കൊണ്ടുപോയി,
എന്താ?
ഇപ്പൊ എങ്ങനെ കാക്ക കൊടുന്ന് തന്നോ?
കുഞ്ഞിനെ വെച്ചിട്ട്
കാക്ക കൊണ്ടയ്യോ? ആര് കൊണ്ടോയി?
എന്താ പിന്നെ വളർന്നോ?
കാട്ടിക്ക.
നമ്മളവിടെ കുഞ്ഞിനെ കുറിച്ച് കാക്കൊണ്ട്.
ഇനി ടി വിയിലേക്ക് കാണിക്കടി. ആ ടി വി ഇങ്ങനെ ആക്കുമ്പോ അതിൽ കാണിക്ക, അതിൽ കാണിക്ക്. ആ ഇനി ഇതിലേക്ക് കാണിക്ക്, കുട്ടീനെ കാണിക്ക്. അങ്ങനെ രണ്ട് മാറി മാറി കാണിക്ക്. കാട്ട് കാക്ക.
കാക്ക കൊണ്ടുപോയി, കാക്ക പറന്ന് വന്നു കൊണ്ടുപോയി.
അതാ ആ ആ ആ കാക്ക കൊടുന്ന് തന്നു, കാക്ക കൊടുന്ന് തന്നു, കാക്ക കൊടുന്ന് തന്നു.
ആ കാക്ക കൊണ്ടുവന്ന്.
കാട്ട്. ഞാൻ വെക്കട്ടെ, ഞാൻ വെക്കട്ടെ, അച്ഛ വെക്കട്ടെ. കുഞ്ഞാറ്റ് കാക്ക കൊണ്ടേ, കാക്ക കൊണ്ടേ, കാക്ക കൊണ്ടേ, കാക്ക കൊണ്ടേ ഉണ്ണി.
ഏയ്, ഇവിടെ കളിക്കണടാ.
ആട്ടെ, അച്ഛൻ മാറ്റട്ടെ. ആ അതിപ്പോ പരിപാടി കഴിയും. അതാ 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 അത് ശരി.
ആയ് പൊട്ടം
മേടിക്ക ചെക്കോ.
കാട്ട്.
റിമോട്ട് കേട് വന്നാ പിന്നെ
റിമോട്ട് ഇഷ്ടം പോലെ ഉണ്ട്, മൂന്നാല് റിമോട്ട് ഉണ്ട്. കാട്ട്.
അത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
അതൊക്കെ പറ്റും. അതെന്താ പുതിയത് അവിടെ ഇല്ലേ? പിന്നെ അതാ രണ്ടെണ്ണം മാറ്റിയെടുത്ത് വെച്ചു.
വേണ്ടടാ.
വേണ്ട കൊച്ചേ,
രണ്ട് ബാറ്ററി ഉണ്ട് പുതിയത്, റിമോട്ട് ഉണ്ട്, ജോയ്സ്റ്റിക്ക് ഉണ്ട്, എല്ലാ സാധനങ്ങളും.
വേണ്ട പൊന്നോ.
കാട്ട് ചക്കരേ, ഇവിടെ ഇവിടെ ഇവിടെ.
ഇനി അങ്ങോട്ട്
കുഞ്ഞാറ്റക്കിളി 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 വായാടി
നിങ്ങൾ ഉണ്ടായിരുന്ന, നിങ്ങൾ ഉണ്ടായിരുന്ന,
ഇവിടെ ഇരുന്നോ. ഇല്ല ഇല്ല, റിമോട്ട് ഇല്ല, റിമോട്ട് ഇല്ല.
കുഞ്ഞാറ്റക്കിളിയെ ഞാൻ.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
നിങ്ങൾ ഉണ്ടായിരുന്ന.
എന്താ അത് അവിടെ മുറിയോ? കുഴപ്പമില്ല, സാരില്ല. കാട്ട്. ഞ ഞ ഞ ഞ ഞ ഞ. ഒരു കാട്ട്.
കുട്ടിയുടെ അയ്യോ,
കുഞ്ഞാറ്റക്കിളി വായാടി, കുഞ്ഞാറ്റക്കിളി വായാടി, അമ്മാനം കടവത്ത്. എന്നൊരു പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാട്. എന്നാ പാട്ട് പാട്, പാട്ട് പാടി. എങ്ങനെ ഡാൻസ് കളി?
കാക്ക കൊണ്ടുപോയി,
ഇതെന്താ തെങ്ങോ? ഇതെന്താ? എന്താ തേങ്ങ തേങ്ങേ തേങ്ങേ തേങ്ങ തേങ്ങേ തേങ്ങ തേങ്ങേ തേങ്ങ തേങ്ങേ തേങ്ങ തേങ്ങേ.
കാക്ക കൊണ്ടുപോയിന്നാടാ പറയുന്നത്.
തേങ്ങ മാങ്ങയാണ് മാങ്ങയാണ്.
കാക്ക കൊണ്ടുപോയിന്നത്.
തേങ്ങ തേങ്ങ തേങ്ങേ മാങ്ങ മാങ്ങേ. ആ കാർമേഘവർണ്ണന്റെ മാറിൽ വാലൊരു
ചെന്നവർക്ക് സ്വന്തം വീടുകൾ പണയമുള്ള ഇടമാണ്.
നിരങ്ങണ നോക്കാം എണീറ്റ്.
എണീറ്റ് കിടക്കല്ല, നിരങ്ങി വരിക.
ഉള്ളലിവുള്ളവർക്ക് ശരിക്കും സഹായഹസ്തവുമായി ഭംഗിക്കരഞ്ഞെത്താറുള്ള ഭാഗം കൂടിയാണ്.
ഡാൻസ് ഡാൻസ് ഡിസ്കോ ഡിസ്കോ.
5 വീടുകൾ എന്ന സംരംഭം പ്രഖ്യാപിച്ച് ബിൽഡർ ചെയർമാൻ എം.എ.
കാക്ക കൊണ്ടായി,
യൂസഫലി ഈ സംരംഭത്തിന്റെ ഭാഗമായി 3 വർഷം കൊണ്ട് 100 വീടുകൾ എന്നതാണ് ലക്ഷ്യം.
കാക്ക കൊണ്ടായി. ആ
വ്യക്തികളെ മുൻനിർത്തി മാത്രമല്ല പ്രചാരണം, സമൂഹത്തിനാകെയുള്ള കരുതലാണ് 24 കണക്ട് ലഹരി മുക്ത ക്യാമ്പയിൻ. അറ്റുപോയ ബന്ധങ്ങളെ ചേർത്ത് നിർത്താനും ഒറ്റപ്പെട്ടു പോയവർക്ക് താങ്ങാകാനും കഷ്ടതകളിൽ ആരും തനിച്ചല്ലെന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മലയാളിയെ എന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയാണ് 24 കണക്ട്.
കാണിക്ക, അത് കാണിക്ക, അങ്ങോട്ട് കാണിക്ക. Very good, very good, very good.
വനിതകൾക്കുള്ള സ്വയം രക്ഷാ പരിശീലനവും കഴിഞ്ഞ ഡിസംബറിൽ ആരംഭിച്ചിരുന്നു.
അതാ
ഒപ്പം തന്നെ ടൈപ്പ് 1 ഡയബറ്റിക് രോഗികൾക്ക് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും 24
വെയ്യ. ഓ മുത്തശ്ശിക്ക് വെയ്യ.
എന്താ എന്റെ കാക്ക കൊണ്ടുപോയി പറഞ്ഞിട്ട് പീടിക്ക് വെച്ചർത്ത് കൈ കൊണ്ട് ഇങ്ങനെ കഴുക പറക്കണമെങ്കിൽ.
കണക്റ്റിന്റെ ഭാഗമാണ്. ഉള്ളലിവുള്ളവരുടെ തലമുറയെ പടുത്തുയർത്തുകയാണ് ഈ അനിതര സാധാരണമായ മാധ്യമ ഇടപെടൽ.
പോരെ, മതിയോ?
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അറിയുന്നത് പോലെ ഈ 2024 എന്ന് പറയുന്ന വർഷം 24-ന് വേണ്ടിയുള്ള വർഷമായിട്ടാണ് നമ്മൾ കാണുന്നത്.
പാട്ട് പഠിക്ക, പാട്ട് പഠിക്ക, പാട്ട് പാടി ചക്കരെ.
കാരണം ഈ അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ വന്നു. അടുത്ത 3 കൊല്ലം കൊണ്ട് 24 പദ്ധതികൾ നമ്മൾ തുടങ്ങാൻ പോവുകയാണ്.
സാരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ
അത് 5 പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്ത്. പദ്ധതിയാണ് പ്രകൃതി ചികിത്സാ ആശ്രമം നമ്മുടെ നാട്ടിലും ചർച്ചയുള്ള ആവശ്യം. അവർക്ക് വേണ്ടി 100 വീടുകൾ, അതിൽ 5 വീടുകളുടെ പണി ഏതാണ്ട് തുടങ്ങാൻ പോവുകയാണ്.
വേണ്ട വേണ്ട
ആദ്യത്തെ 5 വീടുകൾ സംഭാവന ചെയ്ത്, അതുപോലെ നമ്മുടെ
രി സ
വേണ്ടടാ,
പ്രിയങ്കരായ കൊല്ലം സുധിയുടെ വീടും നിർമ്മാണം പിന്നീട് വരാം.
സരി ഗ മ പ ധ നി സ. ചക്കരെ
അതുപോലെ
വേണ്ട.
ചക്കരെ
വനിതകൾക്ക് സ്വയം പ്രതിരോധത്തിന് വേണ്ടിയുള്ള പരിശീലനം ആ പരിപാടി
നിലാവേ വാ എന്നാലും
അത് വോളിയം കൂട്ടുന്നേ തന്നെ ചെന്ന് നിൽക്കിയത്.
നമ്മുടെ വിദ്യാലയങ്ങളിലൊക്കെ
വാ என்னை நீதான்
പറയുന്ന ടൈപ്പ് 1 പ്രമേഹം വലിയൊരു പ്രശ്നമായി മാറിയിട്ടുണ്ട്.
நிலவாக அணைப்பே.
മെഡിസിൻ എടുത്തുകൊണ്ട് പോവുക. ഒരു 10 ലക്ഷം കുട്ടികളുണ്ടെന്നാണ് പറഞ്ഞത് ടൈപ്പ് 1.
അതില് കേക്കാം. അത് കാണാനാണ് പറയുന്നത് നിങ്ങളടുത്ത്,
என்னவென்று சொல்வதம்மா?
അവരെ സംരക്ഷിക്കാനുള്ള ഒരു നീക്കവും 24 കണക്ട് നടത്തുന്നു.
നിങ്ങളെ പാട്ട് വേണ്ടാന്ന്.
അതുപോലെ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ പോലും മലയാളി
എന്താ പ്രമേഹ?
ആണ്ട അതിൽ തൊടണ്ടേ, അതിൽ തൊടണ്ടേ.
എന്തടി അത്?